നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഭോപ്പാൽ ഫോറസ്റ്റ് മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എം ബി എ യോഗ്യത നേടുന്നവർക്കെല്ലാം മികച്ച ജോലി. ഓൺലൈൻ അപേക്ഷ മുപ്പത്തി ഒന്നാം തീയതി വരെ. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള സ്വയം ഭരണ സ്ഥാപനമായ Bhopal I I F M Indian Institute of Forest Management, Nehru Nagar, Bhopal four six two double zero three. Phone number nine eight two six three double seven one zero four. Admissions at the rate I I F M dot A C dot in. Website I I F M dot A C dot in. നാല് വ്യത്യസ്ത രണ്ട് വർഷ full time M B A പ്രോഗ്രാമുകളിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് പ്രവേശനത്തിലുള്ള അപേക്ഷകൾ മുപ്പത്തി ഒന്നാം തീയതി വരെ സ്വീകരിക്കും. I I F M dot A C dot in slash admissions എന്ന സൈറ്റിൽ ആദ്യം അടിസ്ഥാന വിവരങ്ങൾ നൽകി താൽപ്പര്യം അറിയിച്ച് മറുപടി കിട്ടിയിട്ട് വേണം അപേക്ഷ സമർപ്പിക്കുന്നത്. അപേക്ഷാ ഫീസ് ആയിരത്തി അഞ്ഞൂറ് രൂപ ഓൺലൈനായി അടയ്ക്കാം. പട്ടികവിഭാഗക്കാർക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. M B A forest management നൂറ്റി അമ്പത് seat, M B A sustainability management എഴുപത്തി അഞ്ച് seat, M B A sustainability development എഴുപത്തി അഞ്ച് seat, M B A development and sustainable finance എഴുപത്തി അഞ്ച് seat, M B A forestry management അമ്പത് ശതമാനം മാർക്ക് തുല്യ ഗ്രേഡ് പോയിന്റ് ആവറേജ് നേടി ബാച്ചിലർ ബിരുദമോ തുല്യ യോഗ്യതയോ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പട്ടിക ഭിന്നശേഷി വിഭാഗക്കാർക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം മതി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുപ്പതിനകം കോഴ്സ് പൂർത്തിയാക്കുന്ന ഫൈനൽ ഇയറുകാരുടെ അപേക്ഷയും പരിഗണിക്കും. CAT two thousand twenty four, SAT two thousand twenty five, MAT two thousand twenty four, MAT two thousand twenty five February, C MAT two twenty four, C MAT two twenty five January, G M T two twenty four എന്നിവയിലെ സ്കോർ ഉപയോഗിച്ചുള്ള പ്രാഥമിക സെലക്ഷൻ. ഇതിൽ മികവുള്ളവർക്ക് ചെന്നൈ, ബാംഗ്ലൂർ അടക്കം ഏഴ് കേന്ദ്രങ്ങളിൽ നടത്തുന്ന മുഖാമുഖ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാം. സീറ്റ് സംവരണമുണ്ട്. രണ്ട് വർഷത്തെ ആകെ ഫീസ് പതിനൊന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ. പട്ടികവിഭാഗക്കാർക്ക് ഏഴ് ലക്ഷത്തി എണ്ണായിരം രൂപയും കൂടാതെ എല്ലാവർക്കും ആദ്യ വർഷം മുപ്പതിനായിരം രൂപ ഡിപ്പോസിറ്റും അടയ്ക്കണം. ക്യാമ്പസിൽ പാർക്കണം. ഹോസ്റ്റൽ ചെലവുകൾ പുറമെയാണിത്. മുൻ ബാച്ചുകളിലെ വിദ്യാർത്ഥികൾക്കൊപ്പം ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി സർക്കാർ, കോർപ്പറേറ്റ്, I T സെക്ടറുകളിലെയും ഗവേഷണാലയങ്ങളിലും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളിലും മറ്റുമായി നല്ല നിയമനം ലഭിച്ച ചരിത്രമാണുള്ളത്. മറ്റ് പ്രോഗ്രാമുകൾ ഫോറസ്ട്രി മാനേജ്മെൻറ്റ് എം ബി എയുടേതിന് സമാന വ്യവസ്ഥകളാണ് മറ്റ് മൂന്ന് പ്രോഗ്രാമുകൾക്കും. മുകളിൽ കാണുന്ന പ്രോഗ്രാമുകളിലെ മൂന്ന്, നാല് എന്നിവ ഈ വർഷം ആരംഭിക്കുന്നവയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് നോക്കിയോ നേരിട്ട് ബന്ധപ്പെടുകയോ ചെയ്യാം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.